അത്യാധുനിക മിസൈലുകളും ഡ്രോണുകളുമാണ് യുദ്ധരംഗത്ത് ഇപ്പോൾ ഇന്ത്യയുടെ പോരാളികൾ. ആധുനിക യുദ്ധതന്ത്രങ്ങളിൽ ഇവയ്ക്ക് കൃത്യമായ സ്ഥാനവുമുണ്ട്. എന്നാൽ ഒരു കാലത്ത് കരസേനയ്ക്കകത്ത് കുറച്ച് വിനാശകാരികളുണ്ടായിരുന്നു. സോവിയറ്റ് കാലത്ത് നിർമ്മിച്ച T-72 main battle ടാങ്കുകൾ. പരാജയപ്പെടുത്താൻ സാധിക്കാത്തത് എന്ന അർത്ഥം വരുന്ന അജയ്യ എന്ന ഓമന പേരിട്ട് ഇന്ത്യൻ സൈന്യം വിളിച്ച യുദ്ധതന്ത്രം. 4 പതിറ്റാണ്ടോളം കരസേനയുടെ നട്ടെല്ലായി പ്രവർത്തിച്ചു അജേയ. ഇന്ത്യ പങ്കെടുത്ത നിരവധി സൈനിക നടപടികളിൽ രാജ്യത്തിന് കരുത്തായി അജേയ നിന്നു. ഏകദേശം 2400 ടാങ്കുകളാണ് സേനയുടെ ഭാഗമായിട്ടുള്ളത്. എന്നാൽ കാലാവധി കഴിഞ്ഞ ഇവയെ സൈന്യത്തിൽ നിന്ന് പതിയെ നീക്കം ചെയ്യാൻ ഒരുങ്ങുകയാണ് രാജ്യം. എന്നാൽ പഴയ വിനാശകാരിയെ അങ്ങനെ പൂർണ്ണമായും പൊളിച്ചു മാറ്റാൻ സേനയ്ക്ക് ഉദ്ദേശമില്ല. സൈനികർ നിയന്ത്രിക്കുന്ന തരത്തിലുള്ള ടാങ്കുകൾ യുദ്ധമുഖത്ത് ഇന്ന് നിരവധി ഭീഷണികൾ നേരിടുന്നുണ്ട്. അതിനാൽ തന്നെ രൂപവും ഭാവവും മാറ്റി ആളില്ലാ യുദ്ധ ടാങ്കായി ഇതിനെ മാറ്റാനുള്ള പദ്ധതിയാണ് ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നത്. സോവിയറ്റ് യൂണിയനിൽ നിന്ന് 1970കളിലാണ് ഇന്ത്യ T-72 ടാങ്കുകൾ വാങ്ങുന്നത്. കരുത്തുറ്റ ആക്രമണകാരി ആണെങ്കിലും 30 വർഷം എന്ന ആയുസ് കടന്നുപോയിട്ട് കാലങ്ങളായി. എന്നിട്ടും ചെറിയ അറ്റകുറ്റപ്പണികളിലൂടെ അജേയ ടാങ്കുകളെ സൈന്യം പരിപാലിച്ച് ആയുസ് നീട്ടിയെടുത്തു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. ഇനിയും ഇവയെ പഴയ പോലെ അധികകാലം ഉപയോഗിക്കാനാകില്ല. മാത്രമല്ല, ആധുനിക യുദ്ധതന്ത്രങ്ങളെ അതിജീവിക്കാനുള്ള ശേഷിയും ഇപ്പോൾ ഇതിനില്ല. റഷ്യ യുക്രൈൻ യുദ്ധസമയത്ത് റഷ്യയുടെ പേരുകേട്ട പല യുദ്ധ ടാങ്കുകളെയും യുക്രൈൻ സൈന്യം ഡ്രോണുകളും വേദ മിസൈലുകളും കൊണ്ട് തരിപ്പണമാക്കിയത് നമ്മൾ കണ്ടതാണ്. വില കുറഞ്ഞ ഡ്രോണുകൾക്ക് തന്നെ ഈ വിലയേറിയ ടാങ്കുകളെ നിമിഷ നേരം കൊണ്ട് ഇല്ലാതാക്കാം. ഈ സാഹചര്യത്തിലാണ് തന്ത്രപ്രധാനമായൊരു പരിഷ്കരണത്തിന് ഇന്ത്യൻ സേന ഒരുങ്ങുന്നത്. അജേയയിൽ ഒരുക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെ? ആധുനികമായ fire control system, thermal imaging sights, ഡ്രോണുകളെയും മിസൈലുകളെയും പ്രതിരോധിക്കുന്ന explosive reactive armour, 1000 horse power കരുത്ത് ഉൽപ്പാദിപ്പിക്കുന്ന പുതിയ എഞ്ചിൻ, ഇവയൊക്കെ ചേർത്താകും അജേയ ഇനി തിരികെ വരിക. ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത സംവിധാനവും ഇതിനുണ്ടാകും. മാത്രമല്ല, ഡ്രോണുകളെ വിക്ഷേപിക്കാനുള്ള സംവിധാനങ്ങളും ഇതിലുണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇതത്ര എളുപ്പമല്ല. പഴയ ടാങ്കിനെ ആളില്ലാതെ റോബോട്ടിക് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ടാങ്കായി പരിവർത്തനം ചെയ്യുക എന്നത് വളരെ നീണ്ടു നിൽക്കുന്ന പ്രക്രിയയാണ്. ദുർഘടമായ യുദ്ധമുന്നണിയിലാകും പുതിയ അജേയയെ വിന്യസിക്കുക. ഈ മാറ്റം വഴി ആക്രമണങ്ങളിൽ സൈനികർക്ക് ജീവഹാനി ഉണ്ടാകുന്ന സാഹചര്യം ഒഴിവാക്കാം. അതിനാൽ ശത്രുവിന്റെ താവളങ്ങളിലേക്ക് ഇരച്ചുകയറി ആക്രമണം നടത്താൻ രണ്ടാമതൊന്ന് ഇനി ആലോചിക്കേണ്ടി വരില്ല എന്ന് സാരം.
നിലവിൽ DRDO India നിർമ്മിത അർജുൻ മെയിൻ ബാറ്റിൽ ടാങ്കിന്റെ ആളില്ലാ പതിപ്പ് വികസിപ്പിക്കുന്നുണ്ട്. ഈ അറിവുകൾ ഉപയോഗിച്ചാകും അജേയയുടെ രൂപമാറ്റവും സാധ്യമാക്കുക. മാത്രമല്ല, പുതിയൊരു ആളില്ലാ യുദ്ധ ടാങ്ക് വികസിപ്പിക്കുന്നതിനേക്കാൾ സാമ്പത്തികമായുള്ള ലാഭവും ഈ പദ്ധതി തന്നെയാണ്. അജേയ ടാങ്കിനെ പരിഷ്കരിച്ച് ആളില്ലാ യുദ്ധ ടാങ്കായി മാറ്റുന്നതിന് 25 കോടി രൂപയോളം ചെലവാകുമെന്നാണ് കണക്കുകൾ പറയുന്നത്. പ്രതിരോധ രംഗത്ത് തദ്ദേശീയ ആയുധ നിർമ്മാണ പദ്ധതിക്കും ഇതൊരു മുതൽക്കൂട്ടാണ്. ഭാവിയിൽ ഏതെങ്കിലും യുദ്ധ സാഹചര്യം ഉണ്ടായാൽ പെട്ടെന്ന് ഉപയോഗിക്കാനായി മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ടാങ്കുകൾ വാങ്ങേണ്ടി വരില്ല എന്നതാണ് പ്രധാന കാര്യം. നിലവിലുള്ള അജേയ ടാങ്കുകൾ പരിഷ്കരിച്ചു കഴിഞ്ഞാൽ അവ മറ്റൊരു ശക്തമായ ആയുധമായി മാറും. ടാങ്ക് ഫ്ലീറ്റിന്റെ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യും. 2030-ലായിരിക്കും അജയ്ക്ക് പകരമായുള്ള ഈ ഫ്യൂച്ചർ റെഡി കോമ്പാക്ട് വെഹിക്കിൾ പദ്ധതിയുടെ പ്രോട്ടോടൈപ്പ് പുറത്തിറങ്ങുക. നിലവിൽ US, Russia എന്നീ രാജ്യങ്ങൾ ഇത്തരം റോബോട്ടിക് വെഹിക്കിളുകൾ വികസിപ്പിക്കുന്നുണ്ട്. എന്തായാലും അജേയ തിരിച്ചെത്തുമ്പോൾ പ്രതിരോധ രംഗത്ത് വൻ നേട്ടമാണ് സ്വന്തമാകുക. ഈ സാങ്കേതിക വിദ്യ കൈവശമുള്ള ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഇന്ത്യയും കടന്നു ചെല്ലും.